നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഓണം സ്പെഷ്യൽ വെള്ളരിക്ക പച്ചടിയാണ് കേട്ടോ. വെള്ളരിക്ക പച്ചടിക്ക് അരപ്പിന് വേണ്ടതൊക്കെ നോക്കാം. അരമുറി തേങ്ങയാണ് ചിരകി വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഒരു സ്പൂണ് കടുക്, കുറച്ച് ഉപ്പ്, 4 പച്ചമുളക് എരിവിന് വേണ്ടി. ഇത് വെള്ളം ഒഴിക്കാതെ അരയ്ക്കണം, കട്ട തൈരൊഴിച്ച് അരയ്ക്കണം. ഇപ്പോൾ വെള്ളരിക്ക അരിഞ്ഞ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്ത് കുക്കർ മൂടി വെച്ച് വേവിക്കാം. നമുക്ക് ഒരു 3 വിസിൽ വരുന്ന വരെ വേവണം ഇത്. അപ്പോഴാണ് വെള്ളരിക്ക നല്ലോണം വെന്തുടയുള്ളൂ. ഇനി നമുക്ക് അരപ്പ് അരയ്ക്കാം. അതിന് വേണ്ടി ഒരു ജാറിലേക്ക്, മിക്സി ജാറിലേക്ക് 4 പച്ചമുളകും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കടുകും കല്ലുപ്പും അതിലേക്ക് ഇട്ട് കൊടുക്കുക ആദ്യം. അതിലേക്ക് നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന അരമുറി തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ ആ അടിഭാഗം കറുപ്പൊന്നുമില്ലാതെ എടുത്താൽ നല്ലത്. അപ്പോഴാണ് ആ കറിക്കൊരു വെള്ള നിറം കിട്ടും. ഇതൊരു വെള്ള നിറത്തിലുള്ള ഒരു കറിയല്ലേ, അപ്പോൾ തേങ്ങയുടെ അടിഭാഗമൊന്നുമില്ലാതെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളത് ഇട്ട് കൊടുത്ത് അതിലേക്ക് കട്ട തൈര് ഒഴിക്കുക. വെള്ളം ഒഴിക്കാതെ കട്ട തൈര് മാത്രം ഒഴിച്ച് കൊടുത്ത് അരയ്ക്കുക. അപ്പോൾ ഞാൻ 3 വലിയ സ്പൂണ് തൈരാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. നമുക്ക് അരച്ചെടുക്കാം. ഇനി കുക്കർ തുറന്ന് നോക്കാം. കുക്കർ തുറന്ന് നോക്കിയാൽ വെള്ളരിക്ക നല്ലോണം വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. അരപ്പൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അരപ്പ് നല്ലോണം ഇളക്കി കൊടുത്ത് പത വരുന്ന വരെ തിളയ്ക്കുണ്ടോ. നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും. അധികം തിളയ്ക്കാതെ നല്ല പത വരുമ്പോൾ നമുക്ക് അത് ഇറക്കി വയ്ക്കാം. തൈരും തേങ്ങയും കൂടി അരച്ചത് പിരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് തിളയ്ക്കരുതെന്ന് പറഞ്ഞാൽ കട്ടിയായിട്ടുള്ള ഒരു കൂട്ടാനാണല്ലോ. അപ്പോൾ നമുക്ക് അത് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് വറുത്തിടാൻ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായ ശേഷം അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് നല്ലോണം പൊരിഞ്ഞ ശേഷം അതിലേക്ക് ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് നല്ലോണം മൂക്കുന്ന വരെ ഇളക്കി കൊടുക്കാം. കടുകും മുളകൊക്കെ നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനി നമുക്കത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ വെള്ളരിക്കയ്ക്ക് പകരം ഇതിൽ കുമ്പളങ്ങയും ചേർക്കാട്ടോ. കുമ്പളങ്ങ എടുത്തിട്ടും കൂടി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വെള്ളരിക്ക പച്ചടി റെഡി ആയിട്ടുണ്ട്. ഓണം സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ലൊരു സ്വാദുള്ള കറിയാണ്. 2-3 ദിവസം പുറത്ത് വെച്ചാലും കൂടി കേട് വരാത്തൊരു കറിയാണ്. ഒരിക്കലെങ്കിലും എല്ലാവരും ഉണ്ടാക്കാത്തവരുണ്ടാക്കുക. ഉണ്ടാക്കുന്ന അറിയുന്നവർക്ക് ഇതിൻ്റെ തെറ്റുകുറ്റങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റും. അപ്പോൾ അഭിപ്രായങ്ങൾ പറയുക. അതുമാതിരി തന്നെ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.